ഹലോ, എന്താ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വെക്കാൻ പറ്റിയ Prawns റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 3/4 കിലോ പ്രോൺസ് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ മാറ്റി കുക്ക് ചെയ്യാൻ പാകത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഡിന്നറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതായിരുന്നു. അപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ട് ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടി എടുത്തിരുന്നത് പുട്ടിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് മസാല കൂടുതൽ നിൽക്കുന്ന രീതിയിൽ, അതായത് കുറച്ച് ഉള്ളിയും കൊച്ചുള്ളിയും ഒക്കെ കുറച്ച് കൂടുതൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു Prawns റോസ്റ്റ് റെഡിയാക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീനിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ജീരകപ്പൊടി ഇത്രയും ഐറ്റംസ് ഒക്കെ ചേർത്തിട്ട് ഞാനൊരു 10-15 മിനിറ്റ് എന്ത് ചെയ്തു, അവിടെ സൈഡിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. ഒരുപാട് ടൈമൊന്നും വെച്ചില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈമിൽ തന്നെയാണ് ഞാൻ ഒരു റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചത്. അതിനുശേഷം ഞാനിത് റെഡിയാക്കി എടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അപ്പോൾ പാൻ ചൂടായപ്പോഴത്തേനും അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഒരുപാട് കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നില്ല, കുറച്ച് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം പിന്നീട് ഞാനിതാ ആ ഒരു ഫുൾ പ്രോൺസ് ഓരോന്നായിട്ട് ഇട്ടിട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദാ മസാലയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഈ ഒരു ഒറ്റ തവണ പൊടികൾ ചേർക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ പൊടികൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇനിഷ്യൽ ടൈമിൽ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ, എത്രത്തോളം മുളക് പൊടി വേണോ അത്രത്തോളം നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഒരു പ്രോൺസിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു ടൈമിലുള്ള മസാല മാത്രമാണ് ഈ കംപ്ലീറ്റ് റോസ്റ്റിൽ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ദാ ഒരു സൈഡ് ആയതിനു ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിഞ്ഞു പോവാതെ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. പിന്നെ ദാ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൊച്ചുള്ളി ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി എന്ന് പറയുന്നത് ഇങ്ങനെ ഇടുമ്പോഴത്തേനും എന്താണ് ടേസ്റ്റ്, വെളുത്തുള്ളിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നന്നായിട്ട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കൊച്ചുള്ളി സവോളയൊക്കെ നന്നായിട്ട് മൊരിയണം. മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഭയങ്കര ഒരു ടേസ്റ്റാണ്. പിന്നെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമില്ലാത്തവർ ക്വാണ്ടിറ്റി വൈസ് അത് കുറച്ചോളുക. കാര്യം എന്താ വെച്ചാൽ ഞാനിത് ഡിന്നറിന് വേണ്ടിയിട്ടാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ അതുമല്ല, സംഭവം പ്രോൺസ് ആണല്ലോ, അപ്പോൾ കൂടുതലും നമുക്ക് ഗ്യാസ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ പ്രോൺസ് കഴിക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്കാണെങ്കിലും സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ ഈ റെസിപ്പിയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ പ്രോൺസ് ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഗാർലിക് ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഗാർലിക്കൊക്കെ ചേർക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഗാർലിക്കും അതുപോലെ തന്നെ കൊച്ചുള്ളിയും കാര്യങ്ങളുമൊക്കെ കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പ്രോൺസ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒഴിച്ച കൊക്കനട്ട് ഓയിലിനേക്കാളും ഒരുപാട് ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ പ്രോൺസിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മുഴുവൻ ഇറങ്ങി, വെള്ളം മുഴുവൻ ഇറങ്ങിയിട്ട് അത് ആ ഒരു എണ്ണയുമായിട്ട് ചേർന്നതാണ്. അതൊന്നും മാറ്റണ്ട, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്ന പാർട്ടാണ് അതൊക്കെ. ഇത് കണ്ടല്ലോ, ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കൊച്ചുള്ളി ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് കൂടുതൽ കൊച്ചുള്ളി പൊളിച്ചതുണ്ടായിരുന്നു. കൊച്ചുള്ളി ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത് ചേർക്കാൻ മടിയുള്ളവർ സവോള തന്നെ ചേർത്തോളാം. ഞാൻ ഒരു വലിയ പിടി കൊച്ചുള്ളിയും ഒരു കൊച്ചുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട്, പിന്നെ വെളുത്തുള്ളി ആണെങ്കിലും ഒരു വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാം ഞാനിതാ ഇനിയിപ്പോൾ നമ്മുടെ ചെറുതായിട്ട് നമ്മുടെ പ്രോൺസ് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും കറിവേപ്പില ആദ്യം ചേർത്തല്ലോ, ഈ ഒരു ഐറ്റംസ് എല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാര്യം പറയാം, ഇത് ഏറ്റവും കൂടുതൽ മൊരിയുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു ഇട്ട് കൊടുത്ത ഐറ്റംസൊക്കെ ഒരുപാട് മൊരിയുമ്പോഴത്തേന് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഒന്നും ഇതിൽ ഇട്ട് കൊടുക്കാനില്ല. കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസ്, അതായത് ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയോ അതുപോലെ തന്നെ ഈ വേറെ എന്താ പറയുക ഗരം മസാലയോ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പെരുംജീരകപ്പൊടിയും മാത്രം ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണ് കറിക്ക് കിട്ടുന്നത്. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ, എക്സ്ട്രാ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന കറി എന്ന് പറയുന്നത് ഈ ഉള്ളികൾ, നമ്മുടെ ഉള്ളികളൊക്കെ ഉണ്ടല്ലോ, വലിയ ഉള്ളിയും കൊച്ചുള്ളി അതുപോലെ തന്നെ സവോള, അത് വെച്ചിട്ടുള്ള ഒരു ഗ്രേവിയാണ്. അല്ലാതെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി നീട്ടുന്നില്ല. ഈ ഒരു ഉള്ളിയും സവോളയും വെളുത്തുള്ളിയൊക്കെ ചേർന്നിട്ടുള്ള ഗ്രേവി, ആ ഗ്രേവി തന്നെ. ഇതൊരു ഡ്രൈ റോസ്റ്റാണ് കേട്ടോ, ഒരു ഡ്രൈ രീതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ പുട്ടിനാണേലും ഇവിടെ നമുക്ക് വീട്ടിൽ ഒരുപാട് ഒഴിച്ച് കറി നിർബന്ധമില്ല, ചപ്പാത്തിക്കാണേലും ഒഴിച്ച് കറി നിർബന്ധമില്ല. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റെസിപ്പി ഷെയർ ചെയ്തായിരുന്നു, നമ്മുടെ ചെമ്മീൻ ചോറ്. അതിനൊക്കെ ദാ ഈ ഒരു പ്രോൺസ് കറക്റ്റ് ആകുമ്പോഴത്തേനും ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിട്ടിട്ടാണ് എൻ്റെ ചെമ്മീൻ ചോറ് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിക്കും പുട്ടിനും ചോറിനുമൊക്കെ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഞാൻ കാണിക്കുകയാണ്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ സ്ലോ കുക്ക് ചെയ്തിട്ട് ഇപ്പോൾ റെഡിയാക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഉള്ളി സവോളയും വെളുത്തുള്ളിയൊക്കെ മൊരിഞ്ഞതിന് ശേഷം മാത്രം ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു പെരിഞ്ജീരകപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഈ ഇപ്പം ഇത് ഞാൻ പ്രോൺസ് അല്ലേ എടുത്തിരിക്കുന്നത്, ഇതുപോലെ തന്നെ നമുക്ക് കൂന്തൽ റോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ എന്നാ നമുക്കിത് ചെയ്യാം, നമ്മുടെ മഷ്റൂം ഉണ്ടല്ലോ, ഈ ഒരു സെയിം റെസിപ്പിയിൽ തന്നെ നമുക്ക് കൂൺ റോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് സോയാബീൻ റോസ്റ്റ് ചെയ്യാം. ഐറ്റംസ് മാറി മാറി ഈ സെയിം മസാലയിൽ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും എല്ലാം അടിപൊളി കോമ്പിനേഷനാണ്. നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയാണേലും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ആണേലും ഒന്ന് വെന്ത് അലിഞ്ഞ് പിന്നെ മൊരിഞ്ഞ് വരണം. അതാണ് നമ്മുടെ ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഓരോ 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 സെക്ഷനായിട്ടാവുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റുണ്ട്. ഈ ഒരു മസാല ആയാൽ മതിയെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കിടന്ന് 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 കുറച്ചും കൂടെ ഒന്ന് മൊരിയണം. അപ്പം മൊരിഞ്ഞാലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് പ്രോൺസിൻ്റെ കുക്ക് ഓവറാവുന്നില്ല കേട്ടോ. പ്രോൺസും കുഴപ്പമില്ലാതെ എനിക്ക് കിട്ടിയത് ഉള്ളു നല്ല ജ്യൂസി ആയിട്ടും പുറമേ അത്യാവശ്യം മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പം നമ്മൾ ഒരുപാടിട്ട് ഒരുപാട് നേരം കുക്ക് ചെയ്യുന്നില്ല. ആ ഒരു സവോളയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന ടൈം, ആ ഒരു ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ പ്രോൺസ് നമ്മൾ ഓഫാക്കും. അപ്പോൾ ആദ്യം കുറച്ച് നേരം വഴറ്റിയപ്പോഴത്തേനും പ്രോൺസ് വെൽ കുക്കായായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ കറി ഏകദേശം ആയി വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ എരിവിന് വേണ്ടി ചേർത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയുമാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ഇത് എരിവ് നമ്മുടെ കറക്റ്റ് എരിവാണ്. ഇനിയിപ്പോൾ എരിവ് കുറവാണെന്ന് തോന്നുന്നവർ എന്ത് ചെയ്യുക, പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കൊള്ളുക. അതുപോലെ തന്നെ chilli powder, normal chilli powder ഇടേണ്ടവർക്ക് അതിടാം. പിന്നെ ഇതിലേക്ക് എരിവ് ഇനിയും വേണം എന്നുള്ളവർ കുറച്ച് കുരുമുളക് പൊടി, പെപ്പർ പൗഡറൊക്കെ ആഡ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അതൊന്നും ഒരുപാട് വേണ്ട. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രോൺസ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. പ്രോൺസ് റോസ്റ്റ് അല്ലെങ്കിൽ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു 3/4 കിലോ ആണ് ഞാൻ എടുത്തത്. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ചെറിയ കാ കിലോയോ അര കിലോയോ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ 3/4 കിലോ എടുത്തപ്പോൾ തന്നെ നന്നായിട്ട് അത്യാവശ്യം വറ്റി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ഡിന്നർ സ്പെഷ്യലാണ് കേട്ടോ. ഡിന്നറിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കഴിഞ്ഞ ദിവസം കുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ ഇവിടെ എന്താണ് ഇക്കാക്കും പിള്ളേർക്കും ഒക്കെ പുട്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവോളയൊക്കെ ഇട്ടിട്ട് വളരെ രുചികരമായിട്ടുള്ള നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാത്തിനും സൂപ്പർ കോമ്പിനേഷനാണ്. ആ ഒരു വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്ന് തോന്നുന്നവർ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. വെളുത്തുള്ളിയുടെ റോ ടേസ്റ്റോ കാര്യങ്ങളോ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. എല്ലാത്തിനും ഒരു ഭയങ്കര ടേസ്റ്റാണ്. ഒരു കൊച്ചുള്ളി മാത്രം ചേർത്ത് കുക്ക് ചെയ്തിട്ടുള്ള പോലത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ കൊച്ചുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. എന്നാൽ ഞാൻ വിളമ്പി എടുക്കുകയാണ്. അപ്പോൾ പുട്ടും അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റിൻ്റെ കൂടെയാണ് ഞാനിന്ന് എൻ്റെ ഈ ഒരു ഫുഡ് ഇന്ന് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.